ഓം നമഃശിവായ. ഹിന്ദുമതത്തിൽ ഗുപ്ത നവരാത്രിക്ക് വലിയ മതപരവും ആത്മീയപരവുമായ പ്രാധാന്യമുണ്ടത്രേ. നവരാത്രി ദുർഗാദേവിയെ ആരാധിക്കുന്നതിനായി സമർപ്പിക്കപ്പെട്ടതാണ്. ഹിന്ദുമതത്തിൽ നവരാത്രി വർഷത്തിൽ 4 തവണ വരുന്നുണ്ടത്രേ. മാഘഗുപ്ത നവരാത്രി, ചൈത്ര നവരാത്രി, ശാർദീയ നവരാത്രി, ആഷാഢഗുപ്ത നവരാത്രി. നവരാത്രി എന്നാൽ 9 പകലും 9 രാത്രിയും മാ ദുർഗയെ ബഹുമാനിക്കുന്നതിന് അർത്ഥമാക്കുന്നത്രേ. 2025-ൽ മാഘഗുപ്ത നവരാത്രി ഇന്ന് ശുക്ലപക്ഷത്തിന്റെ പ്രതിപദ തിഥി മുതൽ, അതായത് 2025 ജനുവരി 30-ന് ആരംഭിച്ചിരിക്കുന്നു. ഗുപ്ത നവരാത്രിക്ക് ഹിന്ദുക്കൾക്കിടയിൽ മതപരവും ആത്മീയവുമായ പ്രാധാന്യം കൽപ്പിച്ചു പോരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മതപരമായ ചടങ്ങാണ്. ഇത് 9 ദിവസങ്ങളുടെ ഏക ലക്ഷ്യം ദുർഗാദേവിയെ ബഹുമാനിക്കുക എന്നതാണത്രേ. നീണ്ട 9 പകലും 9 രാത്രിയും ഭക്തർ ദുർഗയെ ആരാധിക്കുന്നു അത്രേ. വർഷത്തിൽ 4 തവണ നവരാത്രി ഭക്തർക്ക് ദുർഗയെ ആരാധിക്കുവാനുള്ള അവസരം നൽകുന്നത്. ഗുപ്ത നവരാത്രിയിൽ ദുർഗാദേവിയെ രഹസ്യമായി ആരാധിക്കുന്നു. തന്ത്രവിദ്യ പലപ്പോഴും ഉത്സവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ദിവസങ്ങളിൽ എല്ലാ സാധകരും തന്ത്രിമാരും ദുർഗാദേവിയെ ആരാധിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നത്രേ. ഹത്ത് യോഗ, ധ്യാന, താന്ത്രിക ശബർ മന്ത്രങ്ങൾ ജപിക്കുക, ഹവനം നടത്തുക, കഠിനമായ വ്രതം അനുഷ്ഠിക്കുക എന്നിവയുൾപ്പെടെ വിവിധ മതപരവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിലൂടെ എല്ലാ സാധനകൾക്കും തന്ത്രികൾക്കും സിദ്ധിയിൽ ഏർപ്പെടാൻ അനുയോജ്യമായ നിമിഷം കൂടിയാണ് ഇത്. ഗുപ്ത നവരാത്രി അനുഷ്ഠിക്കേണ്ടത് എങ്ങനെ? പ്രഭാതത്തിൽ ശുഭകരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സ്നാനം നടത്തിയതിനു ശേഷം നല്ല വൃത്തിയുള്ള പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുക. ഒരു മരപ്പലക എടുത്തു വയ്ക്കുക. ദുർഗാദേവിയുടെ ഒരു വിഗ്രഹം സ്ഥാപിക്കുക. ശുദ്ധമായ നെയ്യ് ഉപയോഗിച്ച് ഒരു വിളക്ക് അല്ലെങ്കിൽ ചിരാത് കത്തിക്കുക. മാല, പട്ട്, തിലകം, സിന്ദൂരം എന്നിവ കൊണ്ട് വിഗ്രഹം അലങ്കരിച്ച് ഒരു കലശം നിറയെ വെള്ളമെടുത്ത് കുറച്ച് അരി വിതറി അതിൽ കലശം വയ്ക്കുക. അതിന്മേൽ തേങ്ങ ഇടാൻ മറക്കരുത്. വിഗ്രഹത്തെ വിളങ്ങാൻ ദേവമന്ത്രങ്ങൾ ജപിക്കുക. തുടർന്ന് വിഗ്രഹത്തിന്റെ അനുഗ്രഹം തേടി പൂജ നടത്തുകയും ചെയ്യുക. ചില ഭക്തർ നീണ്ട 9 ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ദുർഗയെ ആരാധിക്കുകയും ചെയ്യുന്നു അത്രേ.
ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമ ശിവ ധാത്രി സ്വാഹ സ്വാധ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ശ്ലോകം നിങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ചില ഭക്തർ നീണ്ട 9 ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ദുർഗയെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ടത്രേ.